എന്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും എന്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും കേരളത്തിലെ ഭരണ സംവിധാനത്തിനെതിരായിട്ടാണ്. ഈ കുളി എന്റെ പ്രതിഷേധമാണ്. മോശമായ സ്ത്രീയും നല്ല സ്ത്രീയും ഈ ലോകത്തില്ല. ആരാ നിർവചിക്കാൻ? ആരാ നഗ്നത നിർവചിക്കാൻ? ഇരട്ടച്ചങ്കന്റെ ഭാര്യക്ക് മോക്കൂല്ലാത്ത ഒരു സാധനം എനക്കില്ല. മന്ത്രി ബിന്ദുവിനില്ലാത്ത ഒരു സാധനം എനക്കില്ല. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നഗ്നത എഴുതി വെക്കുന്നവനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഭരണ സംവിധാനത്തിനെതിരെയുള്ള കുളിയാണ്. ആ തീരെ ഇല്ലാതെ കുളിക്കും. ഇനി എന്ത് ചെയ്യും നിങ്ങള്? ഒരു ഉടു തുണിയില്ലാണ്ട് കുളിക്കും. ആ ഇത്രത്തോളം ചെയ്യുന്നത് നിയമത്തിനെ മാനിച്ചിട്ട്, ഈ ഇത്ര ഇത്ര പോരെ തുണി ഉടുക്കുന്നത് നിയമത്തിനെ മാനിച്ചിട്ട്, കോടതിനെ മാനിച്ചിട്ട്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഈ ഒരു യുവതിയുടെ വീഡിയോ ഇങ്ങനെ വൈറലായി ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് കളിയാക്കിയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് എന്തോ ഇവർ കളിയാക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണെന്ന് വിചാരിച്ചു. പക്ഷെ ഇന്ന് ഇവരുടെ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ ഈ ഹണി റോസിന്റെയൊക്കെ ഈ ഒരു പരാതി, അതായത് ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്നുള്ളൊരു പരാതിയിൽ വലിയ രീതിയിലുള്ള ഒരു അറസ്റ്റൊക്കെ നടത്തിയ നമ്മുടെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഈ ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഈ ഒരു യുവതിയുടെ ഈ ഒരു പ്രതിഷേധം എന്തുകൊണ്ടാണ് കണ്ടില്ല എന്ന് നടിക്കുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. കാരണം ഇത്രയും അധികം ദിവസങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഈ രീതിയിൽ പ്രതിഷേധം, അതായത് അവർ ആ ഒരു സ്ത്രീയോട് അനീതി കാണിച്ചവർക്കെതിരെ നടത്തുന്ന പ്രതിഷേധം ആരും അങ്ങോട്ട് മുഖവിലക്കെടുക്കുന്നില്ല, ആരും മൈൻഡ് ചെയ്യുന്നില്ല. ഒരുപക്ഷെ ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട, സാറ്റലൈറ്റ് ചാനലുകൾ അടക്കം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. അല്ലെങ്കിൽ ഇത് അങ്ങനെയായി മാറും വരും ദിവസങ്ങളിൽ. എനിവേ ഏതൊരു മനുഷ്യനെയും കരയിപ്പിക്കുന്ന ദുഃഖിപ്പിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ഈ ഒരു യുവതി കടന്നു പോകുന്നത്. സോ നിലവിലെ ഇവരുടെ അവസ്ഥ എന്താണ്, അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം. സോ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക.
ഈ തുണിയും നിങ്ങൾ അർഹിക്കുന്നില്ല. എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പാളിന് പിന്നെ ശിങ്കിടി പാടുന്ന മുഖ്യമന്ത്രിയും പിണറ പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി ബിന്ദു ഈ തുണിയും അർഹിക്കുന്നില്ല. മനസ്സിലായല്ലോ? ഈ നാട്ടിലെ സംവിധാനങ്ങളില്ലേ? ഈ നാട്ടിലെ സംവിധാനങ്ങളൊന്നുമില്ലേ? ആരാ മോശമായ സ്ത്രീ? നിങ്ങളൊന്ന് കോടതി പോയി പറഞ്ഞു നോക്ക്, മോശമായ സ്ത്രീന്ന്. ആരാ മോശമായ സ്ത്രീ? ആരാന്ന്? കുളിക്കും, കുളിക്കും, കുളിച്ചുകൊണ്ടെന്നിരിക്കും. പിന്നെ പരസ്യമായിട്ട് കുളിക്കാത്തത് കോടതിനെ മാനിച്ചിട്ട് എഞ്ചിനീയറിംഗ് കോളേജിന്റെ മുന്നിൽ കുളിക്കും, സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കുളിക്കും വേണ്ടി വന്ന.
ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര കുലീനതയുള്ള ഒരു അധ്യാപികയാണ്. ഇത്തരം അധ്യാപകന്മാർ തന്നെയല്ലേ നമ്മുടെ നാട്ടിന്റെ ഒരു ഭാവി വാഗ്ദാനം. നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ച് വാർത്തെടുക്കുന്ന ഇത്തരം അധ്യാപികമാരെ എങ്ങനെയാണ് പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ കഴിയുന്നത്? സെക്രട്ടേറിയറ്റിൽ കുളിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. അതായത് സെക്രട്ടേറിയറ്റിൽ ഞാൻ ഒന്ന് രണ്ട് വിഷയങ്ങളുമായിട്ട് അവിടെ പോയപ്പോൾ ഈ പഹയന്മാരും അവിടെ ഇല്ലെന്നുള്ളതാണ് വാസ്തവം. ആയിരം സ്റ്റാഫ് ഉണ്ടെങ്കിൽ ഒരു നാനൂറ് മുന്നൂറ് പേര് ഒരു ദിവസം ഉണ്ടാകത്തുള്ളൂ, മുഴുവൻ ആബ്സെന്റ് ആണ്.
ഈ ഒരു യുവതി ഈ ഒരു പകയത്തി ആ ഒരു തീരുമാനം നടപ്പിലാക്കുകയാണെങ്കിൽ, സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കുളിക്കാൻ പോവുകയാണെങ്കിൽ തീർച്ചയായും സെക്രട്ടേറിയറ്റിന്റെ ചരിത്രത്തിൽ ഈ ഒരു എഴുപത്തഞ്ച് വർഷത്തിനുള്ളിൽ ആദ്യമായിട്ട് ഫുൾ അറ്റൻഡൻസ് ഉണ്ടാവുന്ന ഒരു ദിവസമായത് ചരിത്ര രേഖകളിൽ രേഖപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതെന്താ ചെയ്യാത്തെന്നറിയോ? നമുക്ക് ചില നിയമങ്ങളുണ്ട്. നിയമങ്ങൾ പാലിക്കാതെ ഗുണ്ടായിസം ചെയ്യുന്ന മുഖ്യമന്ത്രിക്കും കൂട്ടർക്കും എഞ്ചിനീയറിംഗ് കോളേജിലെ രാജേഷ് കെ ശിങ്കിടികൾക്കും പറ്റുന്നില്ല. അവരെ മുന്നിലാണ് കുളിക്കല്, അവരെ മുന്നിലാ ഇനി കുളിക്കല്. ഇനി സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഞാൻ കുളിക്കും. എന്റെ വീട്ടിൽ കുളിക്കുന്നത് എന്റെ മാന്യത, ഇത്ര പോരെ തുണി ഉടുക്കുന്നതും എന്റെ മാന്യത. ഈ തുണിയില്ലാത്ത കുളിയും നിങ്ങൾ പ്രതീക്ഷിച്ചോ? പെട്ടെന്നുണ്ടാവും. ഇനിയത്തെ കുളിക്ക് ഈ തുണി ഉണ്ടാവൂല.
അങ്ങനെയെങ്കിൽ എന്തിനാണ് ഇതിങ്ങനെ ദീർഘിപ്പിക്കുന്നത്? എത്രയും പെട്ടെന്ന് ആ ഒരു കുളിയും കൂടെ അങ്ങ് പാസ്സാക്ക്. നമ്മൾ ഇതൊക്കെ കാണാനല്ലേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരം പ്രതിഷേധ പ്രകടനങ്ങൾ പൊതുവെ നമ്മുടെ കേരളത്തിൽ കണ്ടിട്ടില്ല. ചില വിദേശ രാജ്യങ്ങളിൽ ഇത്തരം കുളിച്ചും തുണിയില്ലാതെയുമുള്ള പ്രതിഷേധങ്ങളൊക്കെ നടപ്പാക്കിയതായി കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടാണ് കുളിച്ചുകൊണ്ട് ഒരു യുവതി പ്രതിഷേധം നടത്തുന്നത്. ഒരു ഒരുപക്ഷെ ഇത് വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടേണ്ട ഒരു സംഭവമാണ്. പക്ഷേ സാറ്റലൈറ്റ് ചാനലുകൾ മാപ്രകൾ ആരും ഇത് ഏറ്റെടുക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. മറുനാടനിലെ ന്യൂസ് വന്നെന്ന് ഇങ്ങനെ കേട്ടായിരുന്നു.
ഞാൻ കുളിക്കും. ഞാൻ പരസ്യമായിട്ട് നിനക്ക് വേണ്ടിയിട്ട് നിന്റെ നിന്നെ നീ ആരെ ശക്തിയിലാന്നോ, നീ ഏത് ഭരണത്തിന്റെ ശക്തിയിലാന്നോ ഒരു സ്ത്രീന്റെ അടുത്ത് തെമ്മാടിത്തരം ചെയ്യുന്നത്, അവർക്ക് വേണ്ടി ഞാൻ ഇനിയും കുളിക്കും, കുളിച്ചുകൊണ്ടേയിരിക്കും. പറ്റുന്ന പോലെ ചെയ്തോ, പറ്റുന്ന പോലെ ചെയ്തോ. ഇത്രത്തോളം കുളിക്കുന്നത് എന്റെ മാന്യത. ഇതിൽ കൂടുതൽ കുളിക്കും ഞാൻ.
നൂറ് ശതമാനം ഈ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. ഇതിലും കൂടുതൽ കുളിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഈ കുളി പോരാ, നല്ല സോപ്പൊക്കെ ഇട്ട് നല്ല തേച്ചൊരച്ച് കുളിക്കുന്നത് കാണാൻ വേണ്ടി നമ്മളിങ്ങനെ കാത്ത് കാത്തിരിക്കുകയാണ്. ഇത് പുറത്തോട്ട് ഇങ്ങനെ വെള്ളം കുറച്ച് പൈപ്പിൽ ഇറ്റിച്ചുകൊണ്ട് ഈ ദേഹത്ത് അഴുക്കൊന്നും പോകാനുള്ള ചാൻസ് ഇല്ല. പരിപൂർണമായി വസ്ത്രം ബഹിഷ്കരിച്ച് കുളിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാവാം മുപ്പത്തേഴായിരം സബ്സ്ക്രൈബേഴ്സിൽ കിടന്ന ഈ ഒരു യുവതിയുടെ ചാനൽ ഇപ്പോൾ നാൽപ്പതിനായിരം കടന്നിരിക്കുന്നു. ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറോളം പഹയന്മാർ പരിപൂർണമായിട്ട് ഇന്നല്ലെങ്കിൽ നാളെ ഒരു പരിപൂർണ കുളി ഉണ്ടാകുമെന്നുള്ള ഒരു ആഗ്രഹത്തിലും ആവേശത്തിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഞാനും അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുവാണ്.
മുഖ്യമന്ത്രിന്റെ ഭാര്യയൊക്കെ മോക്കോ ഈ ഗതിയാണെങ്കിൽ മുഖ്യമന്ത്രിന്റെയും മന്ത്രി ബിന്ദുവിന് നേരെ എഴുതി വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതെനിക്കറിയണം.
അതൊരു വാലിഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. മുഖ്യമന്ത്രിക്കും ഇതുപോലെ ബിന്ദുവിനും ഒക്കെ ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരും ഇതേപോലെ കുളിക്കുമോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഡീഷണൽ ഡാറ്റ റീചാർജ് ചെയ്യും. കാരണം നമുക്ക് ഈ ഒരു കിട്ടുന്ന ജി ബി കൊണ്ട് ഇത്രയും അധികം കുളികൾ കണ്ടു തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് നമ്മൾ രണ്ടോ മൂന്നോ ജി ബിയോ അധികം റീചാർജ് ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല.
എന്റെ പ്രതിഷേധം ഇനി നീ വിചാരിക്കണ്ട, ഞാൻ അടങ്ങിയിരിക്കുന്നു. ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിന്റെ മുന്നിൽ കുളിക്കും. പിന്നെ മുഖ്യമന്ത്രി ഇടപെട്ടിട്ടും പാർട്ടി ഇടപെട്ടിട്ടും വിലക്ക് വെച്ച മാധ്യമങ്ങളെല്ലാം എന്നെ തേടി വരുന്ന ഒരു ദിവസമുണ്ട്.
നൂറ് ശതമാനം അങ്ങനൊരു ദിവസമുണ്ടാവും. പരിപൂർണമായ ഒരു കുളി നടത്തുകയാണെങ്കിൽ ഈ പറഞ്ഞ കാക്കക്കുളി മാറ്റി പരിപൂർണമായ ഒരു കുളി, ഒരു നിയമത്തെയും പേടിക്കേണ്ട, ഒരു കോടതിയും പേടിക്കേണ്ട, സമ്പൂർണ്ണ കുളി പരസ്യമായി നടത്തുകയാണെങ്കിൽ തീർച്ചയായും അത് കവർ ചെയ്യാൻ നമ്മുടെ നാട്ടിലെ എല്ലാ മാപ്പറകളും എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എത്രയും പെട്ടെന്ന് ആ ഒരു സുവർണ നിമിഷം ഉണ്ടാവാൻ വേണ്ടി എല്ലാ ആശംസകളും നേരുകയാണ്.
അങ്ങനെ പോകുന്ന പെണ്ണുങ്ങളെ രാത്രി നേതാക്കന്മാരപ്പുറം കടന്നിട്ടുണ്ടാക്കിയ ജോലിയില്ലവര് പോവും. ഞാൻ പോവൂല. രാത്രി നേതാക്കന്മാരപ്പുറം കിടന്ന് ജോലി വാങ്ങിയ പിഗ്മി സർവീസ് സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരും പോവും അയാളെ കാണാൻ. ശ്രീലത പോവൂല. ഞാൻ അന്തസ്സായിട്ട് വാങ്ങിയ ജോലിയാണ്, ഒരുത്തന്റെ ഔദാര്യമല്ല. എന്നെ പുറത്തിട്ടിട്ട് വിലസുന്ന് വലിയ വില കൊടുക്കേണ്ടി വരും ഭരണ സംവിധാനം. പുളി സെക്രട്ടേറിയറ്റിലേക്ക് ഇനി
ഈ ഒരു യുവതിയുടെ അവസ്ഥ കണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് അവർ വളരെ ദാർശനിക മൂല്യങ്ങൾ, അതായത് ഒരു സ്ത്രീ എങ്ങനെയായിരിക്കണം, ആ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു അധ്യാപികയുടെ ദാർശനിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു പഹയത്തിയാണെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം മറ്റുള്ള കാര്യസാധ്യത്തിന് വേണ്ടി കൂടെ കിടക്കാൻ പോകുന്ന ഈ പെണ്ണുങ്ങളെയൊക്കെ വെച്ച് തന്നെ കമ്പയർ ചെയ്യേണ്ട, തന്നെ അതിനൊന്നും കിട്ടില്ല, താൻ അത്രയ്ക്കും ദാർശനിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു അധ്യാപികയാണെന്നാണ് ഈ ഒരു യുവതി പറയുന്നത്. ഇത്തരം ആളുകളെ നമ്മുടെ ഈ ഒരു ജനറേഷൻ കണ്ടുകിട്ടുക എന്ന് പറയുന്നത് തന്നെ വളരെ വിരളമാണെന്ന് വേണം പറയാൻ. ഇത്തരം ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഇത്തരം ഒരു അവസ്ഥ ഉണ്ടാവുന്നത് ചിന്തിക്കേണ്ടതാണ്.
ഞാൻ പരസ്യമായിട്ട് കുളിക്കും, ഞാൻ പരസ്യമായിട്ട് എന്റെ നഗ്നത കാണിക്കും. അതായത് കോടതി പറഞ്ഞ വ്യവസ്ഥ വെച്ചിട്ടില്ല നഗ്നത സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഞാൻ കാണിക്കും. സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഞാൻ കുളിക്കും, കുളിക്കും ഇതുപോലെ ഞാൻ വെള്ളമൊഴിക്കും സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ. പക്ഷെ പൈപ്പ് വെള്ളം കാണൂല. കുളി ചിലപ്പോ ബക്കറ്റിലായിരിക്കും, നഗ്നതയും ഉണ്ടാവും.
പൈപ്പ് വെള്ളമല്ല, മിനറൽ വാട്ടറല്ല, ബക്കറ്റല്ല, ചെമ്പല്ല, എന്തോ ആയിക്കോട്ടെ, കുളിയുണ്ടോ? കുളി കാണാൻ അവിടെ ആളുകളുണ്ടാവും. അന്ന് സെക്രട്ടേറിയറ്റിലെ സകല സ്റ്റാഫുകളും വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു കുളി നടക്കുന്ന ദിവസം സകല മാപ്പറുകളും ഈ ഒരു വിഷയം ഏറെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് എത്രയും വേഗം ഈ ഒരു കുളി നടപ്പിലാക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
മറ്റേ തോഴി തോഴി ആരാന്നറിയോ? സിവിൽ എച്ചോടി വഞ്ചന. ഇവള് ബിന്ദുവിന്റെ വീട്ടില് കിടക്കാൻ പോലുണ്ടോലും, മന്ത്രി ബിന്ദുവിന്റെ വീട്ടിൽ. ഇവള് ഷീന്റെ കോർഡിനേറ്റർ. എന്ത് ഷീ, ഏത് മറ്റേ ഷീ
ബിന്ദുവിന്റെ വീട്ടിൽ കിടക്കാൻ വഞ്ചന പോകുന്നു, അതിൽ ചെറിയ അസ്വാഭാവികത ഇല്ലേ? അതും അന്വേഷണ വിധേയമാക്കേണ്ടത് തന്നെയാണ്. ബിന്ദുവിന്റെ വീട്ടിൽ വഞ്ചന എന്തിനു കൂട്ടുകിടക്കാൻ പോകുന്നു എന്നുള്ളത് തീർച്ചയായും ഒരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ്. ബിന്ദു എന്ന് പറയുന്ന ആ ഒരു മന്ത്രി അത്തരക്കാരിയായ ഒരു പഹയത്തിയാണോ?
നടക്കുന്ന പുറത്തേക്ക് വരട്ടെ. ഇത് എല്ലാ ചാനലുകാരും ഏറ്റെടുക്ക്. ഇന്നത്തെ വീഡിയോ എല്ലാ ചാനലുകാരും ഏറ്റെടുക്ക്. എന്റെ ഈ ഇന്നത്തെ കുളിസി എല്ലാരും ഒന്ന് ഏറ്റെടുക്ക്. നിങ്ങൾ വോട്ട് ചെയ്തവരാണെങ്കിൽ, നിങ്ങൾ ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരു പൗരനാണെങ്കിൽ, നിങ്ങൾ ഈ വീഡിയോ ഏറ്റെടുക്ക്. എന്റെ ഈ നഗ്നതയിലെ കുളിസി നിങ്ങൾ ഇന്ന് ഏറ്റെടുക്ക്. ഇന്നത്തെ വീഡിയോ ഇരട്ടച്ചങ്കനിയുള്ളതാണ്. ഈ വീഡിയോ സാധാരണ ജനങ്ങൾ ഏറ്റെടുക്ക്. ഈ കുളിസീൻ, ഈ കുളിസീൻ നിങ്ങൾ ഏറ്റെടുക്ക്. ഇന്നത്തെ കുളി മുഖ്യമന്ത്രിക്ക്, ഇന്നത്തെ കുളി മുഖ്യമന്ത്രിക്കാണ്. ഈ കുളി സെക്രട്ടേറിയറ്റിലേക്കായി. ഇതാ ഈ കുളി, അത് ഇതുപോലത്തെ കുളിയും കൂടി ആയിരിക്കുമല്ലോ, കുറച്ചും കൂടി ഓപ്പൺ ആയിട്ടായിരിക്കും. സെക്രട്ടേറിയറ്റിന് മുന്നിലെ കുളി കുറച്ചും കൂടി വൈഡായ കുളിയായിരിക്കും. കുറച്ചും കൂടി നഗ്നത മാത്രമേ മറക്കൂ, അത് കോടതി പറയുന്നുണ്ട്.
ഇപ്പോൾ അവിടുന്ന് അത് ഒരുമാതിരി മറ്റേ പരിപാടിയായി പോയിട്ടോ. പരിപൂർണ്ണ നഗ്നയായിട്ട് അവിടെ പോയി കുളിക്കുമെന്നൊക്കെ പറയുന്നത് ഇപ്പൊ നഗ്നത മറക്കുമെന്നൊക്കെ പറയുന്ന ഒരു മറ്റേ പരിപാടിയായി പോയിട്ടോ. ഇത്രയും നേരം വീഡിയോ കണ്ട് പ്രതീക്ഷിച്ചിരിക്കുന്ന ഈ ഹിമാറുകളെ മക്കാറാക്കുന്ന ഒരു പരിപാടിയായി പോയി.
ആ യൂട്യൂബിൽ കാണിച്ച നഗ്നതയെല്ലാം തന്നെ ആ സമയത്തില്ലാത്ത നഗ്നതയിലേക്കാണ് ഇപ്പൊ കൊണ്ടുവന്നത്. അതിലും കൂടുതൽ നഗ്നതയിലേക്ക് സെക്രട്ടേറിയറ്റിലേക്ക് എത്തും. നിങ്ങൾ എന്റെ മേലെ ആരോപിക്കുന്ന നഗ്നതന്റെ ഡബിൾ നഗ്നതയും കൊണ്ട് ഞാൻ സെക്രട്ടേറിയറ്റിലെത്തും. വെയിറ്റ് ചെയ്തോ, വെയിറ്റ് ചെയ്തോ നിങ്ങള്.
ആ ഒരു നിമിഷത്തിന് വേണ്ടി എത്ര കാലം വേണമെങ്കിലും വെയിറ്റ് ചെയ്യാൻ നമ്മൾ എല്ലാവരും ഒരുക്കമാണ്. അതിനുവേണ്ടിയാണ് ഈ നാലായിരം ഹിമാറുകൾ പഹയന്മാർ ഈ ചാനലിൽ തന്നെ കയറിയിരിക്കുന്നത്. ഉടൻ തന്നെ സെക്രട്ടേറിയറ്റിൽ ഈ കുളി ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. ഇതുപോലൊരു അവസ്ഥ ഒരു യുവതിക്കും ഒരു അധ്യാപികയ്ക്കും ഉണ്ടാവാൻ പാടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇവരുടെ ഈ ഒരു സബ്ജക്റ്റ് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ കണ്ണിൽ പെടാത്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഹണി റോസിന്റെയൊക്കെ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവനയൊക്കെ കണ്ടിരുന്നു. സ്ത്രീകൾക്കെതിരെയുള്ള നോട്ടമോ ഒരു ദ്വയാർത്ഥ പ്രയോഗമോ എന്ത് തന്നെ ആയിക്കോട്ടെ ഉടനടി ശിക്ഷ മേടിച്ചു കൊടുക്കുമെന്നാണ് പറയുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഈ ഒരു സ്ത്രീക്ക് ഇത്രയും ഒരു അവസ്ഥ, ഇത്രയും ഒരു ദുരവസ്ഥ ഉണ്ടാകുന്നതെന്ന് എനിക്ക് ഒട്ടും ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. എനിവേ, സെക്രട്ടേറിയറ്റിലെ ഇവരുടെ ഒരു കുളി തീർച്ചയായും എല്ലാവർക്കും പ്രതീക്ഷ നൽകുന്ന ഒരു സംഭവം തന്നെയാണ്. അത് കാണാൻ വേണ്ടി തീർച്ചയായും നമ്മളെല്ലാവരും ഉണ്ടാവും. ഈ ഒരു യുവതിക്കുണ്ടായ ഈ ഒരു അവസ്ഥ തെല്ല് വിഷമത്തോടെ അല്ലാതെ ആർക്കും നോക്കിക്കാണാൻ കഴിയില്ല. എനിവേ, നിങ്ങൾ ഈ വിഷയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.